ജനീവയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ പാകിസ്ഥാനെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ് ഇന്ത്യ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച വിഷയത്തിലാണ് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ വന്നത്. സ്ഥിരമായ സഹകരണത്തിന് വേണ്ടത് വിശ്വാസമാണ്, ഭീകരവാദമല്ലെന്നും ഇന്ത്യ പറഞ്ഞു. 1960-ലെ ലോകമല്ല ഇന്നത്തേതെന്നും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള സർക്കാർ പിന്തുണയോടുള്ള ഭീകരവാദം കരാർ പാലിക്കുന്നതിനുള്ള സാഹചര്യത്തെ ഇല്ലാതാക്കുന്നുവെന്നും ഇന്ത്യൻ നയതന്ത്രജ്ഞ അനുപമ സിംഗ് വ്യക്തമാക്കി. നല്ല സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിലായിരുന്നു 1960-ൽ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ 1960-ലെ ലോകമല്ല ഇന്നത്തേത്. പാകിസ്ഥാനിൽ നിന്നുണ്ടാകുന്ന സർക്കാർ പിന്തുണയോടെയുള്ള ഭീകരവാദം കരാറിലെ വ്യവസ്ഥകളെ മാനിക്കുന്നതിനുള്ള സാഹചര്യത്തെ ഇല്ലാതാക്കുന്നുവെന്നും അനുപമ സിംഗ് വ്യക്തമാക്കി. കാലാവസ്ഥാ വ്യതിയാനം, സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റം, സുസ്ഥിരമായ ഊർജത്തിന്റെ ആവശ്യകത എന്നിവ ഇന്നത്തെ സാഹചര്യത്തിൽ കരാറിന്റെ പ്രസക്തി പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഏപ്രിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ 1960-ലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ മനുഷ്യാവകാശ കൗൺസിലിൽ പരാതി ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇന്ത്യ ശക്തമായി പ്രതികരിച്ചത്. കൗൺസിലിന്റെ നടപടികളെ രാഷ്ട്രീയവൽക്കരിക്കാനും യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും ഒരു പ്രത്യേക പ്രതിനിധി സംഘം നടത്തുന്ന ശ്രമങ്ങളിൽ ഇന്ത്യ കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരവാദ ഭീഷണികൾ അവസാനിപ്പിക്കണമെന്നും ഇന്ത്യ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നിവയുൾപ്പെടെ ഐക്യരാഷ്ട്രസഭ ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ച സംഘടനകളും അവരുടെ സഹായികളും അഫ്ഗാൻ പ്രദേശം ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ നിയോഗിച്ച സ്ഥാപനങ്ങളും വ്യക്തികളും ISIL, അൽ ഖ്വയ്ദ, അവരുടെ അനുബന്ധ സംഘടനകൾ എന്നിവരും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നിവരും അവരുടെ പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നവരും ഇനി അഫ്ഗാൻ പ്രദേശം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹം ശ്രമങ്ങൾ ഏകോപിപ്പിക്കണമെന്ന് അഫ്ഗാനിസ്ഥാനെ കുറിച്ചുള്ള UN സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ സംസാരിച്ച UNിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസിഡർ പർവതിനി ഹരീഷ് വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിലുള്ള ഭീകരവിരുദ്ധ ആക്രമണം ഭീകര സംഘടനയുടെ തലവൻ മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളെ കഷ്ണങ്ങളാക്കി കീറിമുറിച്ചതായി ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ഉന്നത കമാൻഡർ മസൂദ് ഇല്യാസ് കാശ്മീരി ഒരു വീഡിയോയിൽ സമ്മതിച്ചതിന് തൊട്ടു പിന്നാലെയാണിത്. ജെയ്ഷെ അനുകൂല ടെലിഗ്രാം ചാനലുകളിൽ പോസ്റ്റ് ചെയ്ത 15 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗത്തിൽ പാകിസ്ഥാൻ ആർമി കമാൻഡോകളുടെ കനത്ത കാവലിൽ കാശ്മീരി ഓപ്പറേഷനെക്കുറിച്ചും ഗ്രൂപ്പിൽ അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും വിവരിക്കുകയും ചെയ്തു. ഭീകര സംഘടനയിലെ അംഗങ്ങളെല്ലാം ത്യജിച്ചിട്ടും മെയ് 7-ന് മാർക്സ് സുബ്ഹാൻ അല്ലായിൽ മസൂദ് അസറിന്റെ കുടുംബത്തെ ഇന്ത്യ എങ്ങനെ വധിച്ചുവെന്നും അദ്ദേഹം വിവരിച്ചിരുന്നു. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.